നിങ്ങളുടെ വീട്ടിലെ ഡിഷ് വാഷിനും പ്രശ്നം ഇത് തന്നെയാണോ? ടൈല് വഴി വെള്ളം ഇറങ്ങിയിട്ട് അടുക്കളക്കോളം ആകാറുണ്ടോ? ഇതെല്ലാം പെട്ടെന്ന് നമുക്ക് സോൾവ് ആക്കാം. വരൂ. Hi friends, welcome to my channel. വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ നാട്ടിലേക്ക് വാള എന്നാട്ടോ ഈ മീനെ പറയുന്നത്, ചുണ്ണാമ്പ് വാള എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മീൻ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്ന എങ്ങനെയെന്ന് വീട്ടമ്മമാർക്ക് നന്നായിട്ടറിയാം അല്ലേ? ഇതിൻ്റെ ചുണ്ണാമ്പ് കളയുന്നതാണ് ഏറ്റവും കൂടുതൽ സമയം കൊല്ലുന്ന കാര്യം. ഇതിൻ്റെ ആ മേത്തുള്ള ചുണ്ണാമ്പ് ഇളക്കിയെടുക്കുന്ന നല്ല പാടാണ് അല്ലേ? അപ്പം നമുക്ക് അത് ഈസി ആയിട്ട് എടുക്കുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ സ്റ്റീലിലെ സ്കപ്പറാണ് വേണ്ടത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിത് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു പുതിയ സ്കപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് കാണിക്കാം. നമ്മൾ മീൻ കൗണ്ടർ ടോപ്പിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു സ്കപ്പർ വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുക. ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യം നടത്തിയെടുക്കാം. നമ്മൾ പിച്ചാത്തി വെച്ചിട്ട് ഇളക്കണേം കാട്ടി ഈസി ആയിട്ട് തന്നെ നമുക്കിത് ക്ലീനായി കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ അതിൻ്റെ മീറ്റൊന്നും ഇളകി പോവാതെ തന്നെ ആ ഒരു ചുണ്ണാമ്പെന്ന സംഭവം മാത്രം ഇളകി പോവുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്ക്രബ്ബർ കുറച്ച് സമയം നമ്മൾ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഇളം തണുത്ത വെള്ളത്തിലോ ഒക്കെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആ ഒരു എന്നാ ചുണ്ണാമ്പ് ഇളകി മാറി കിട്ടും. അതിനുശേഷം നമ്മളൊരു പാത്രത്തിൽ വല്ലതും അടച്ച് ഉണക്കിയതിന് ശേഷം ഒന്ന് അടച്ച് സൂക്ഷിച്ചാൽ മതി. നമുക്ക് അടുത്ത ദിവസം മീൻ വീണ്ടും കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ തന്നെ അത് യൂസ് ചെയ്തിട്ട് വീണ്ടും കഴുകി ഉണക്കി അടുത്തതായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ വീട്ടമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മളെ ഡിഷ് വാഷിൻ്റെ ഈ ഒരു അവസ്ഥ അല്ലേ? പാത്രം കഴുകി കഴിഞ്ഞ് ഇങ്ങനെ വെള്ളം നിറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും വെറുതെ തന്നെ നമ്മുടെ സോപ്പ് വെറുതെ അലിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നതല്ലേ? അപ്പോൾ അതിനുള്ള പരിഹാരമായിട്ട് നമുക്കിതേപോലൊരു ഡപ്പ തന്നെ എടുക്കാം. ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് ബോട്ടിലിൻ്റെ ക്യാപ്പ് കൂടി എടുക്കുക. പിന്നെ ഡബിൾ സൈഡുള്ള നമ്മുടെ ഒരു ടേപ്പ് കൂടി എടുക്കുക. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിതിനൊരു പരിഹാരം കണ്ടെത്താം. ആദ്യമായിട്ട് നമ്മുടെ ആ എക്സോരെ അല്ലെങ്കിൽ ആ നമ്മൾ വിമ്മായാലും ഏതായാലും അതിൻ്റെ ആ ബോട്ടിലിൻ്റെ അടിഭാഗം ഇതേപോലെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ആ സോപ്പിൻ്റെ വെള്ളം മൊത്തത്തിലായിട്ട് വാർന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതലായിട്ട് തന്നെ ദോരങ്ങൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഓരോ മൂലയിലായിട്ട് ഒരു മൂന്ന് മൂലയിലായിട്ട് നമുക്ക് ഈ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം.
അതിൻ്റെ ആവശ്യം വരത്തുള്ളൂ, മൂന്ന് മൂലയുടെ ആവശ്യം വരത്തുള്ളൂ. കാരണം വലിയ ഡപ്പയല്ലല്ലോ, ചെറുതാണ്. അപ്പം അതിൻ്റെ ആവശ്യം വരത്തുള്ളൂ കേട്ടോ. വലുതാണെങ്കിൽ നമുക്ക് നാലെണ്ണം പോലും വയ്ക്കാം. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ക്യാപ്പും കൂടി അതിലോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ടാണ് ആദ്യം വെച്ചത്, അപ്പോഴത്തേക്കൊരു ആട്ടമുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ വയ്ക്കുമ്പോഴത്തേക്ക് അത് നല്ലൊരു സ്റ്റാൻഡ് പോലെ അത് ഇരിക്കുകയും ചെയ്യും. ദേ ഇപ്പം നല്ലൊരു എന്താ പറയുക, നമുക്ക് സോപ്പ് വയ്ക്കാൻ പറ്റിയ ഒരു ഡിഷ് വാഷിൻ്റെ ഒരു സ്റ്റാൻഡ് തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ സോപ്പ് വെച്ച് കൊടുക്കാം. ഞാൻ എക്സോയുടെ വലിയത് ആ റൗണ്ടിനെ പാതി മുറിച്ചാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോഴത്തേക്ക് നമ്മൾ കഴുകുമ്പോൾ വരുന്ന ആ വെള്ളമൊക്കെ ആ അതിൽ നിന്ന് ഇതേ ഇതേപോലെ തന്നെ അങ്ങ് ആ ഓരോരോ ദോരം വഴി അങ്ങ് ഒലിച്ചങ്ങ് പൊക്കോളും. അതാകുമ്പോഴത്തേക്ക് നമ്മുടെ സോപ്പ് വെറുതെ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ആ ഒരു സംഭവം കാണില്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ള സ്കപ്പർ സ്കപ്പറും ഇതേപോലെ തന്നെ നമ്മൾ ഒരു ഡപ്പയിലിട്ട് വയ്ക്കുവാണെങ്കിൽ അതിലും ഇതേപോലെ ഒന്ന് രണ്ട് ദോരമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള വെള്ളവും ഇതേപോലെ അങ്ങ് ചോർന്ന് അത് ഡ്രൈ ആയി തന്നെ എപ്പോഴും ഇരിക്കുകയും ചെയ്യും. നമ്മൾ ഈ സോപ്പിൻ്റെ മേളിലായിട്ട് ഈ സ്കപ്പർ വയ്ക്കണ്ട. അതാണ് ഏറ്റവും കൂടുതൽ നമുക്കതിൽ വെള്ളം എപ്പോഴും വരാനുള്ള രണ്ടാമത്തെ കാരണം അതാണ്. ഫസ്റ്റ് നമ്മൾ പാത്രം കഴുകുമ്പോൾ ഉള്ള വെള്ളം, രണ്ടാമത് നമ്മൾ ഈ ഒരു സ്കപ്പറും മറ്റും നമ്മുടെ സോപ്പിൻ്റെ മേലെ വയ്ക്കുമ്പോഴത്തേക്കും അതിൽ നിന്നുള്ള വെള്ളം കാരണം നമ്മുടെ സോപ്പ് അലിഞ്ഞു പോകും. അപ്പോൾ ഇതാകുമ്പോൾ വേറെ ഡപ്പ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള കുപ്പികളൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ എന്നാ ചെയ്യുക, എടുത്ത് കളയുക ചെയ്യാറ്. നമ്മൾ ഐസ്ക്രീം മേടിച്ചതും അതേപോലെ തന്നെ പെയിൻറ്റിൻ്റെ ഡപ്പയും അങ്ങനെയൊക്കെ ഉള്ള ഡപ്പകളൊക്കെ നമ്മൾ വെറുതെ എടുത്ത് ഒന്നെങ്കിൽ ആക്രിക്ക് കൊടുക്കുകയും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതെന്താ നമുക്ക് ചെയ്യില്ല, നമുക്ക് ഓരോരോ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഇതെടുക്കാൻ പറ്റും. കാരണം ഇതൊക്കെ നല്ല എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറൈസ് ആയതുകൊണ്ട് തന്നെ നമ്മളെ ഇങ്ങനെ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ സൂക്ഷിക്കാൻ പറ്റിയതാണ്. കാരണം ഒരു വിധത്തിലും അത് കേടായി പോകാൻ ചാൻസ് ഇല്ല. നമുക്ക് ആവശ്യത്തിന് മാത്രം കൊച്ചു കൊച്ചു ഡപ്പകളാകുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്കത് ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ മല്ലിപ്പൊടിയൊക്കെ ഇതേപോലെയുള്ള ഓരോരോ ഡപ്പകളിലാക്കിയാണ് വയ്ക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഡപ്പ മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ മുളക് പൊടിക്കോ മല്ലിപ്പൊടിക്കോ ഒന്നും യാതൊരു കേടും വരില്ല. നല്ല പോലെ തന്നെ ടൈറ്റായിട്ടിരിക്കുന്ന തരത്തിലുള്ള കുപ്പികളാണ് ഇതൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്ന് കുപ്പികൾ വേണ്ടി യൂസ് ചെയ്യുന്നതിനെക്കാട്ടും ഇത്തരത്തിലുള്ള കുപ്പികളൊക്കെ നമ്മൾ റീയൂസ്ഡ് ചെയ്യുന്നത് ഒരുപാട് നന്നായിരിക്കും. അതേപോലെ തന്നെ എൻ്റെ വീട്ടിലെ എക്സോ റൗണ്ടിൻ്റെ ഈ ഒരു ഡപ്പയിലാണ് മേടിക്കുന്ന സോപ്പ്. അപ്പോൾ അത് ഒരുപാട് തന്നെ ഉണ്ട് താനും. അപ്പോൾ ഞാനത് ഈ വിധത്തിലും യൂസ് ചെയ്യും. നല്ലതുപോലെ കഴുകി കഴിഞ്ഞ് ആ സോപ്പിൻ്റെ ഇതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഫുഡൊക്കെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവസാനം വരുന്ന കറിവേപ്പില, മുളക് അതൊക്കെ ഇതേപോലെ എടുത്ത് ഇതിൻ്റെ അകത്ത് വെച്ചാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ ചെറിയ ഡപ്പ ആയതുകൊണ്ട് തന്നെ അധികം നമുക്ക് സ്ഥലത്തിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് വൃത്തികേടായി പോവുമോ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. തക്കാളിയൊക്കെ വലിയ തക്കാളിയാണെങ്കിൽ പാതി മുറിച്ചിട്ട് പാതി ഇതിൻ്റെ അകത്ത് വെച്ച് അടച്ച് വയ്ക്കുമ്പോഴത്തേക്കും അത് പിന്നെ നമ്മൾ അടച്ച് വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അടുത്ത ദിവസം നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും.
അതേപോലെ നമുക്ക് കൊച്ചുള്ളിയൊക്കെ വൃത്തിയാക്കിയിട്ടും അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കിയിട്ടൊക്കെ ഇതിൽ അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാനും പറ്റും. പിന്നെ നമ്മുടെ വിത്ത് വർക്കങ്ങളൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഞാൻ ഇതേപോലെ അടച്ച് സൂക്ഷിക്കാറും പതിവ്. അപ്പോൾ ഇത് ഒരുപാട് ഡപ്പയിലുള്ളത് കൊണ്ട് തന്നെ അതൊക്കെ ഒതുങ്ങിയ ഒരു സ്ഥലത്ത് നമുക്ക് അടച്ച് ആ വൃത്തിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഇതാകുമ്പോഴത്തേക്കും വേറെ ഇങ്ങനെ വലിച്ചു വാരേണ്ട ആവശ്യമില്ല, എല്ലാം ഒതുങ്ങി കൊച്ചു കൊച്ചു ഡപ്പകളാകുമ്പോഴത്തേക്കും എല്ലാം ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ അതേപോലെ തന്നെ നമ്മളവിടെയൊക്കെ വെളുത്തുള്ളിയൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ഞാൻ ഇതേപോലെ ആ അതിൻ്റെ അകത്ത് വെച്ചിട്ട് അടച്ചങ്ങ് സൂക്ഷിച്ച് വെച്ചേക്കും. ഇതാകുമ്പോഴത്തേക്കും അത് പുറത്തിരുന്ന് നിൽക്കുമ്പോഴത്തേക്കാണല്ലോ കൂടുതലും കേടായി പോകുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ആ കേടൊന്നും വരാതെ ഇതേപോലെ വൃത്തിയായിട്ടങ്ങ് ഇരിക്കുകയും ചെയ്യും. മിക്ക വീടുകളിലുള്ള പ്രശ്നമാണല്ലോ നമ്മളെ ടൈലിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് അടുക്കളയിൽ വെള്ളക്കളാകുന്നതും അതേപോലെ തന്നെ ഈ വിടവിലൊക്കെ വെള്ളം കെട്ടിക്കിടന്നിട്ട് ഭയങ്കരമായ സ്മെല്ല് വരുന്നത്. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ഈ ഒരു സ്മെല്ല് കൊണ്ട് വലിയ പ്രശ്നമാണല്ലേ. അപ്പോൾ അതിനായിട്ടൊരു മാർഗ്ഗമാണ് പറയുന്നത്. ഇതേപോലെ ഒരു കണ്ടം തുണിയെടുക്കുക, ഒരു നല്ല കട്ടിക്ക് നമ്മളത് മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ടൈലിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ ആ വാഷ് ബേസിൻ്റെ വശത്തായിട്ട് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് നമ്മൾ കഴുകുന്ന വശത്തും മറ്റേ സൈഡിലും ഇതേപോലെ മടക്കി തുണി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വരുന്ന വെള്ളമെല്ലാം ഇതങ്ങ് വലിച്ചെടുത്തോളും. അതാകുമ്പോൾ നമുക്ക് വലിയ ശല്യമില്ല. കോട്ടൺ പാൻറ്റിൻ്റെയൊക്കെ ആ ഒരു കാലിൻ്റെ വശം വെട്ടിയെടുത്തിട്ട് വയ്ക്കുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഈസിയായിട്ട് എടുക്കാൻ പറ്റും. മടക്കേണ്ട ആവശ്യമില്ല, നമുക്കത് കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമുക്കതങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം നല്ല ഈസിയായിട്ട് നമുക്ക് അതും എളുപ്പത്തിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ജോലി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു തുണി എടുത്ത് നമുക്ക് ഉണക്കി അടുത്ത ദിവസം നമ്മൾ കഴുകുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. ഒരു ഉണങ്ങിയ ഒന്ന് ഒരു തുണിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അവിടെ പിന്നെ ആ വെള്ളക്കെട്ടിൻ്റെ ഒരു പ്രശ്നമേ വരുന്നില്ല, സ്മെല്ലിൻ്റെയും പ്രശ്നം വരുന്നില്ല. നമുക്ക് ഈസിയായിട്ട് ആ ഒരു പ്രശ്നം പരിഹരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.